മാന്യസദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം മലിനീകരണം ഒരു മഹാവിപത്ത് എന്നതാണ്. നമ്മുടെ ഇപ്പോഴത്തെ ലോകം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച് തന്നെയാണ് ഞാൻ ഇന്നിവിടെ പ്രസംഗിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, മലിനീകരണം നമ്മുടെ ഭൂമിയെ പകുതിയോളം ഇപ്പോൾ വിഴുങ്ങി കഴിഞ്ഞിരിക്കുന്നു. അവർ ഇപ്പോൾ ഒരു രാക്ഷസനായിട്ടാണ് ഇപ്പോൾ ഭൂമിയിൽ ഉള്ളത്. ഇനി എപ്പോഴാണ് ഭൂമിയെ മുഴുവനായി വിഴുങ്ങുക എന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അത്രയും അധികം മലിനീകരണമാണ് ഇപ്പോൾ നമ്മുടെ ലോകത്തുണ്ടാകുന്നത്. മലിനീകരണം കൂടാൻ കാരണമായത് എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് മലിനീകരണം കൂടുന്നത്? കാരണം നമ്മുടെ ഇന്ത്യയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം തന്നെയാണ് നമ്മൾ. അപ്പോൾ നമ്മൾക്ക് കൂടുതൽ ആൾക്കാർക്ക് കൂടുതൽ ആവശ്യങ്ങളുണ്ട്. അങ്ങനെ കൂടുതൽ കൂടുതൽ സാധനങ്ങളും ഒക്കെ മേടിക്കുന്നതും ഒക്കെ വളരെയധികം പ്രശ്നം തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ വരുന്ന മലിനീകരണമായ സാധനങ്ങളൊക്കെ പുറത്തോട്ട് തള്ളുകയും അങ്ങനെ നമ്മുടെ ഭൂമിയിൽ അത് വളരെയധികം ആപത്തായി മാറുകയും ചെയ്യുന്നു. അത് നമ്മൾ മനുഷ്യർ അതൊരിക്കലും മനസ്സിലാക്കുന്നില്ല. പക്ഷേങ്കിൽ നമ്മൾ പലയിടത്തായിട്ടും നമ്മൾ കേൾക്കുന്നുണ്ട്, ഒരിക്കലും നമ്മൾ മലിനീകരിക്കരുത് എന്നൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും അത് ഒരു ചെവിയിൽ കേട്ട് മറ്റേ ചെവിയിൽ കൂടെ വിടുന്നവരാണ് പലരും. ഇപ്പോൾ നമുക്കറിയാമല്ലോ, നമുക്ക് കുറെ വാക്കുകളൊക്കെ പലരും നമുക്ക് തരുന്നുണ്ട്. കാരണം ഭൂമിയെ മലിനീകരിക്കരുത്, അവർ നമുക്ക് പല നമ്മുടെ ജീവൻ ഇരിക്കുന്നത് അവരുടെ കയ്യിലാണ് എന്നൊക്കെ പറഞ്ഞ് അവർ തന്നെ ആയിരിക്കും പല മലിനീകരണത്തിലും ഏർപ്പെടുക. അപ്പോൾ അതൊക്കെ വളരെയധികം മോശമായ കാര്യം തന്നെയാണ്. ഉദാഹരണത്തിന് മനുഷ്യരുടെ ലാഭത്തിന് വേണ്ടി തന്നെയാണ് ഭൂമി അവർ ഉപയോഗിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്നതും. അങ്ങനെ നമ്മളിങ്ങനെ മലിനീകരണം ഇങ്ങനെ അലക്ഷ്യമായി വലിച്ചെറിയുകയാണെങ്കിൽ നമുക്ക് തന്നെയാണ് അതിന്റെ ദോഷമായിട്ട് വരുന്നതും. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ നമുക്ക് കാണുന്നത് തന്നെയാണല്ലോ പല പല അപകടങ്ങളും. മലിനീകരണം കൂടുതലായതുകൊണ്ട് തന്നെ, മലിനീകരണം കൂടുന്നതോട് തന്നെ വളരെയധികം വലിയ വലിയ അപകടങ്ങളും നമുക്ക് വന്നു ചേരാൻ, കുറേ അപകടങ്ങളും രോഗങ്ങളും വന്നു ചേരാൻ സാധ്യതയാകുന്നു. കാരണം നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ വെച്ച് തന്നെ നോക്കുകയാണെങ്കിൽ 44 നദികളാൽ സമ്പന്നമാണ് നമ്മുടെ കേരളം. പക്ഷേങ്കിൽ ഇപ്പോൾ നോക്കുകയാണെങ്കിലോ ഇപ്പോൾ ഒരു ശുദ്ധ നദികൾ പോലും ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അത്രയും അധികം മലിനീകരണമാക്കിയിരിക്കുകയാണ് നമ്മൾ മനുഷ്യർ. അത് വളരെയധികം മോശമായ കാര്യം തന്നെയാണ്. അങ്ങനെ നമുക്ക് ജലലഭ്യത കുറയുകയും നമുക്ക് പല പല രോഗങ്ങളും വന്ന് കൂടാൻ സാധ്യതയാകുന്നു.
ഇപ്പോൾ തന്നെ കൃഷിക്കാരോട് തന്നെ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പണ്ടത്തെ കൃഷി ചെയ്ത രീതിയാണോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആധുനിക കൃഷിയാണോ ഇഷ്ടമെന്ന് അവർ ഇപ്പോൾ പറയും ആധുനിക കൃഷിയെന്ന്. കാരണം ആധുനിക കൃഷി എന്ന് പറയുന്നത് കീടനാശിനികളൊക്കെ ഉപയോഗിച്ച് ലഭിക്കുന്നതാണ്. അപ്പോൾ കീടനാശിനികൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ ലാഭമാകും. അങ്ങനെ ലാഭം കിട്ടുന്നതുകൊണ്ട് തന്നെ അവർ അത് തന്നെ പറയുകയുള്ളൂ. പക്ഷേങ്കിൽ ആ കീടനാശിനി ഭൂമിയിൽ എത്ര നാശമാണെന്ന് അവർക്കറിയാമല്ലോ. പക്ഷേങ്കിൽ അത് ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യരുടെ ലാഭത്തിന് വേണ്ടി ഭൂമിയെ നശിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ കീടനാശിനികൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ വായു മലിനീകരണം, ജലമലിനീകരണം എന്നിങ്ങനെ പല മലിനീകരണവും ഉണ്ടാകുന്നു. വായു മലിനീകരണം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചെടികൾക്കുമൊക്കെ നമ്മൾ കീടനാശിനികൾ ഉപയോഗിക്കുമ്പോൾ, നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ അത് വായുവിലോട്ട് പോവുകയും അങ്ങനെ വായു മലിനീകരണം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ നമ്മൾ മണ്ണിലോട്ടാണല്ലോ ഇത് അടിക്കുന്നത്. അപ്പോൾ മണ്ണിലോട്ടൊക്കെ വീഴുകയും അങ്ങനെ മണ്ണ് മലിനീകരണമാകും. പക്ഷേങ്കിൽ അവർ അവരുടെ ലാഭം മാത്രമേ നോക്കുകയുള്ളൂ. ഭൂമി ഇനി എങ്ങനെയാകുന്നു ഒന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ലോകമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഒരു മലിനീകരണം ഒരു രാക്ഷസനായി മാറിയിരിക്കുകയാണ്. അത് നമ്മുടെ ഭൂമിയിൽ മുഴുവനായി വിഴുങ്ങും എപ്പോഴാണ് നമുക്ക് പറയാൻ കൂടെയും കഴിയില്ല. ഇതിലെ ഏറ്റവും വലിയ പോരാളി എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് തന്നെയാണ്. ഏറ്റവും വലിയ അപകടകാരിയായ ഒന്നാണ് പ്ലാസ്റ്റിക്. ഇത് മനുഷ്യർ തന്നെ ഉണ്ടാക്കിയതാണ്. പണ്ട് കാലത്ത് സാധനങ്ങൾ കൊണ്ടുപോകാൻ ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ പ്ലാസ്റ്റിക്കുകൾ ഉണ്ടാക്കിയത്. പക്ഷേങ്കിൽ അവർ ഒരിക്കലും കരുതിയില്ല ഇത് ഇത്രയും അപകടകാരിയാവുമെന്ന്. പക്ഷേങ്കിൽ പണ്ടത്തെ കാലത്തായിരുന്നുവെങ്കിൽ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ചായിരുന്നു, പ്രകൃതിയിൽ ലഭിക്കുന്ന, പ്രകൃതിയിൽ അലിഞ്ഞു ചേരുന്ന സാധനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഇതുണ്ടാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ അത് പ്രകൃതിയിൽ അലിഞ്ഞു ചേരുമായിരുന്നു. പക്ഷേങ്കിൽ ഈ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് ആ പ്രകൃതിയിൽ അലിഞ്ഞു ചേരാത്തതാണ്. അപ്പോൾ അത് വളരെയധികം അപകടകാരികൾ തന്നെയാണ്. നമ്മളിങ്ങനെ അലക്ഷ്യമായി വലിച്ചെറിയുന്നത് കൊണ്ട് തന്നെ, അലക്ഷ്യമായി വലിച്ചെറിയുന്നതോടുകൂടി തന്നെ ഒരു ചെടികൾക്കും വളരാൻ സാധിക്കുകയില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും ഇത് ഉണ്ടാക്കി വെക്കുന്നുമുണ്ട്. ഇപ്പോൾ നമ്മൾ ഏതൊരു നദിയും നോക്കുകയാണെങ്കിൽ അവിടെ ഒരു പ്ലാസ്റ്റിക് കുപ്പിയോ പ്ലാസ്റ്റിക് കവറോ കാണാത്ത ഒരു നദിയും ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല. എല്ലാം അലക്ഷ്യമായി മനുഷ്യർ തന്നെ വലിച്ചെറിയുന്നതാണ്. ഇതിൽ പ്ലാസ്റ്റിക് ആണോ തെറ്റുകാരൻ, അല്ലെ മനുഷ്യരാണോ എന്ന ചോദ്യം ഉയർന്നു വരുന്ന ഏറ്റവും ഉയർന്നു വരുന്ന ഒരു ചോദ്യം തന്നെയാണിത്. ഇതിൽ ശരിക്കും മനുഷ്യർ തന്നെയാണ് കുറ്റം ചെയ്യുന്നത്. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പ്ലാസ്റ്റിക്കുകൾ നമുക്ക് എന്നും വളരെയധികം ഉപകാരം തന്നെയാണ്. കാരണം നമുക്ക് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനും ഒക്കെ വളരെയധികം ഉപകാരം തന്നെയാണ്. പക്ഷേ ഈ മനുഷ്യരെന്താ ചെയ്യുന്നത്? അത് ഉപയോഗിച്ച് കഴിഞ്ഞ് അലക്ഷ്യമായി വലിച്ചെറിയുന്നു. അങ്ങനെ പ്ലാസ്റ്റിക്കിന്റെ തലയിൽ അതിടുന്നു. അത് വളരെയധികം മോശമായ കാര്യം തന്നെയാണ്. നമ്മൾ മനുഷ്യർ തന്നെയാണ് ഇത് കുറയ്ക്കേണ്ടത്. കാരണം നമുക്ക് അത് വളരെയധികം ഉപകാരമായ ഒരു സാധനം തന്നെയാണ്. നമ്മളങ്ങനെ അലക്ഷ്യമായി വലിച്ചെറിയുന്നതോട് കൂടി തന്നെയാണ് അതൊരു മോശം സാധനമായി മാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് മനുഷ്യരാണ് ഇതിൽ തെറ്റുകാരൻ എന്ന്. എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.